Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർക്ക് പരിക്കുകൾ വിട്ടൊഴിഞ്ഞ നേരമില്ല. ഇപ്പോഴും അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. ഇനിയിപ്പോൾ കുറച്ചു കാലം കൂടി അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പരിക്ക് കാരണം കരിയറിന്റെ ഭൂരിഭാഗം സമയത്തും നെയ്മർക്ക് പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ ഒന്നും സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. Ballon ഡി'ഓർ പുരസ്കാരം ഇതുവരെ നേടാൻ കഴിയാത്ത ഒരു താരമാണ് Neymar ജൂനിയർ. കരിയറിന്റെ തുടക്കകാലത്ത് നെയ്മർക്ക് വലിയ ഒരു ഭാവി പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷെ അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഏതായാലും മുൻ ബ്രസീലിയൻ പരിശീലകനായിരുന്ന ഫെർണാണ്ടോ ഡിനിസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ടാലന്റ് വെച്ച് നോക്കുമ്പോൾ Neymar ജൂനിയർ എത്രയോ Ballon ഡി'ഓർ പുരസ്കാരങ്ങൾ നേടേണ്ട ഒരു താരമാണ് എന്നാണ് ഡിനിസ് പറഞ്ഞിട്ടുള്ളത്. മുൻ ബ്രസീലിയൻ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെങ്കിലും ഒരിക്കൽ ലോകത്തെ ഏറ്റവും മികച്ച താരമായിക്കൊണ്ട് Neymar പരിഗണിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം തന്നെ മോശമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ടാലന്റ് വെച്ച് നോക്കുമ്പോൾ എത്രയോ Ballon ഡി'ഓർ പുരസ്കാരങ്ങൾ നേടേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നെയ്മറുടെ കാര്യം എപ്പോഴും സങ്കീർണമാണ്. ബ്രസീലിയൻ ദേശീയ ടീമിൽ എപ്പോഴും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നെയ്മർക്ക് വേൾഡ് ചാമ്പ്യൻ ആവാനും അതുവഴി ചുരുങ്ങിയത് ഒരു Ballon ഡി'ഓർ പുരസ്കാരം ലഭിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു. വളരെ നല്ല ജനറസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Neymar ജൂനിയർ. പക്ഷെ എന്താണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ മിസ്സിംഗ് ആയി കിടക്കുന്നത്? അത് കൃത്യമായി പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഫുട്ബോൾ നെയ്മറെ തിരഞ്ഞെടുത്തതാണ്. വളരെ പ്രിവിലേജ് ആയ ഒരു വ്യക്തിയാണ് Neymar. അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. ഇതാണ് ഫെർണാണ്ടോ ഡിനിസ് പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ആ ഒരു പ്രതിഭയോട് നീതി പുലർത്തിയിരുന്നുവെങ്കിൽ, പരിക്കുകൾ ഒന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് Ballon ഡി'ഓർ പുരസ്കാരങ്ങൾ നെയ്മർക്ക് നേടാൻ സാധിക്കുമായിരുന്നു. എന്നെങ്കിലും ഒരിക്കലൊരു Ballon ഡി'ഓർ പുരസ്കാരം നേടാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ ആ ഒരു മോശം അത് ഫുട്ബോളിന് തന്നെയാണ് എന്നൊക്കെയാണ് ഡിനിസ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.